Excuse me. നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.
മനസ്സിലായില്ല.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
SSLC പരീക്ഷാ ഫലം ഇന്ന് ഉച്ചയ്ക്ക് 3 മണിക്ക് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഫലം പ്രഖ്യാപിക്കും. മുൻ വർഷത്തേക്കാൾ 11 ദിവസം നേരത്തെയാണ് ഇക്കുറി ഫലം വരുന്നത്.
എടോ, താനെന്തീ കാണിക്കുന്നത്? കാണിച്ചില്ല, കാണിക്കാൻ പോകുന്നേ ഉള്ളൂ.
പരീക്ഷകൾ പൂർത്തിയായി 43-ാം ദിനമാണ് SSLC ഫലം വരുന്നത്. പതിവ് പോലെ ഉച്ചയ്ക്ക് 3 മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ വാർത്താ സമ്മേളനത്തിൽ ഔദ്യോഗിക ഫലപ്രഖ്യാപനമുണ്ടാകും.
അമ്മേ ദേവി മൂകാംബികെ കാത്തോളണേ.
வடிவேலு, பால் பாயசம் இருக்கு, சாப்பிட்டு போங்க.
என்னங்க? ஐயோ வேண்டாம், டைம் ஆச்சு. சரி.
ഫോൺ ഓഫ് ചെയ്ത് വെക്ക്, ആരും നമ്മളെ ട്രാക്ക് ചെയ്യാൻ പാടില്ല.
കിട്ടിക്കാ കിട്ടിക്കാ സാധനം കിട്ടിക്കാ.
അവിടെ നിൽക്കുന്നു നിക്കണവിടെ, അവിടെ നിൽക്കാൻ ഇവനാണ് ഞങ്ങളെ പറ്റിച്ചു പോവുക. അവിടെ നിൽക്കാനല്ലേ പറഞ്ഞാലോ.
എന്താണ്? ഒന്നുമില്ലേ, ഒരു ഭൂതം.
ഒരെണ്ണം പോലും വേസ്റ്റ് ആയിട്ടില്ല, കംപ്ലീറ്റ് പൊട്ടി. നമുക്ക് അങ്ങോട്ട് നോക്കാൻ പേടിയാണ്. കാരണം എന്താ, ഇനി എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ ചിലപ്പോൾ വന്നാലോ. അപ്പൊ ഇത്രയും നല്ല വൃത്തിയായിട്ട് പൊട്ടുന്ന് നമ്മൾ വിചാരിച്ചില്ല. ശരിക്കും നല്ല രസമുണ്ടായിരുന്നു കാണാൻ, നല്ല കളർഫുൾ ആയിട്ടില്ലേ.
ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
നീ ഇനി പഠിക്കണ്ടടാ, നിന്റെ റിസൾട്ട് വന്ന് നീ ജയിച്ചു.
അല്ല, ഇതിനിടയിൽ ഞാൻ എപ്പ പരീക്ഷ എഴുതി?
കള്ള ഹിമാ ചതിച്ചോ ബോംബുണ്ടെന്നാ തോന്നണ.
നീ തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ?
ഏയ് നീ.
ഞാൻ പോകുന്നു. Bye bye.